ഹലോ, അപ്പം ഞാനീ നടന്നു പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ എൻ്റെ തറവാട്ടിലേക്കാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് നടക്കാൻ ഒരു പത്ത് മിനിറ്റ് ഉണ്ട് കേട്ടോ. തൊട്ട് തൊട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്ലബ്ബ്. അപ്പോൾ ഇതാ ക്ലബ്ബ് കേട്ടോ. അതിൻ്റെ പുറത്തിങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ പാപ്പന്മാരും ഒക്കെ വന്നിരുന്നിരുന്നൊരു സ്ഥലമാണ്. പിന്നെ അതേ നമ്മൾ ഓടിക്കളിച്ചിരുന്ന റോഡും ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരും മാറി. നമ്മളെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടും നമ്മൾ ഓടി നടന്നിരുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾ കൂടുതലും വീട്ടിൽ തന്നെയാണ് അടച്ചിരിക്കുക. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കളിക്കണ ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ചൂട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തീരെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങണില്ല. മറ്റേത് മഴയില്ല വെയിലില്ല എന്ന് പറയും പോലെയായിരുന്നു ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ കളിക്കുക. പിന്നെ ആൾക്കാർ അന്വേഷിച്ച് വരണം, അച്ഛമ്മയൊക്കെ അന്വേഷിച്ച് വരണം എന്നെയൊക്കെ കളിച്ച സ്ഥലത്തുനിന്ന് പിടിച്ചുകൊണ്ട് വരാൻ. ചോറും വേണ്ട ഒന്നും വേണ്ട എന്നുള്ള രീതിയിലുള്ളൊരു കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ആരാ കളിക്കുക അല്ലേ? കളിക്കാൻ പോണ പിള്ളേരില്ല. അപ്പോൾ ഇതാട്ടോ വല്യൻ്റെ അകം. അപ്പോൾ അതേ ചുമരുമ്മ ഇരിക്കുന്ന ആൾക്കാർ അവർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവണ ഒരു കാര്യം അതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വേണ്ടപ്പെട്ടവർ ഇല്ല എന്നുള്ള ഒരു വിഷമം. ഇതാണ് കേട്ടോ ഊണുമേശ. അപ്പോൾ ആ ഇടനാഴി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇടത്തെ സൈഡിലൊരു റൂമുണ്ട് കേട്ടോ. ഇതാണ് അടുക്കള. പിന്നെ വടക്കുപുറത്ത് അമ്മായി നിൽക്കുന്നുണ്ട് കേട്ടോ.
എന്താ പണി ദേ വരാൻ
ഇതാണ് കിണർ കേട്ടോ. വെള്ളം എപ്പോഴും ഇതുപോലെ പണ്ട് മുതലൊക്കെ ആ ഡ്രമ്മിൽ ഇങ്ങനെ അടിച്ചിട്ടുണ്ടാവും. ഞങ്ങളിങ്ങനെ അതിൽ നിന്നാണ് കേട്ടോ കുളിക്കുക.
ഏ
പറമ്പ് തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അമ്പലത്തിൽ.
ഇപ്പോൾ അത് പറമ്പ് അങ്ങനെ തിരിയും വലിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ ചോറുണ്ട് കേട്ടോ, അവിടെ നിന്ന് തന്നെ ചോറുണ്ട്. ഞാൻ രുക്കൂനെ ശിവരാത്രിക്ക് ഡ്രസ്സ് അടിക്കാൻ വേണ്ടി വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടി കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.